ശകുനങ്ങളെ വിശ്വസിക്കാത്തവരായി ആരാണുള്ളത്? നമ്മളിൽ നല്ലൊരു ഭാഗവും ശകുനങ്ങളെ വിശ്വസിക്കുന്നവരാണ്. എവിടേക്കിറങ്ങിയാലും ശകുനം നോക്കുന്നതും ചിലരുടെ ശീലമാണ്. ശകുനം നന്നായാൽ പോകുന്ന കാര്യം അനുകൂലമാകുമെന്നാണ് വിശ്വാസവും. ശകുനവും ശകുനപ്പിഴകളും കൂടുതലായും മൃഗങ്ങളെ ചുറ്റിപ്പറ്റിയാണ് നിലനിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് തന്നെയാണ് പൂച്ച കുറുകെ ചാടിയാലും പട്ടി ഓരിയിട്ടാലും ശകുനപ്പിഴ എന്ന് നമ്മൾ പറയുന്നത്. ഇനി ചില ശകുനങ്ങളെക്കുറിച്ച് നോക്കാം. നായ കുറുകെ ചാടിയാൽ എന്ത് സംഭവിക്കും? നായയാണ് നിങ്ങളുടെ ശകുനത്തിന് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ പോകുന്ന കാര്യങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ നടക്കും എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സംരക്ഷണവും സുരക്ഷിതത്വവുമെല്ലാം ഇതിന് പിന്നിലെ സൂചനകളാണ്. ഇനി ഒരു വവ്വാൽ പറക്കുന്നത് കണ്ടാലോ? സാധാരണയായി പകൽ സമയങ്ങളിൽ വവ്വാലിനെ കാണാറില്ല. എന്നാൽ വവ്വാൽ വട്ടമിട്ട് പറക്കുന്നത് കണ്ടാണ് യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നതെങ്കിൽ പോകുന്ന കാര്യത്തിന് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും ഉടൻ തീരുമാനമുണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഒരു പൂച്ചയെയാണ് ശകുനം കാണുന്നതെങ്കിൽ പൂച്ച കുറുകെ ചാടുന്നത് പൊതുവെ അശുഭലക്ഷണമായാണ് കണക്കാക്കുന്നത്. എന്ത് കാര്യത്തിനാണോ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് അക്കാര്യം നടക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്നതാണ് സത്യം. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പങ്കാളികൾക്കുമിടയിലുള്ള സ്നേഹവും കരുതലും വർദ്ധിപ്പിക്കുകയാണ് ഒരു ആനയെ ശകുനം കാണുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത് കുടുംബ ബന്ധത്തിൻ്റെ ഭദ്രതയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ആടിനെയാണ് ശകുനം കാണുന്നതെങ്കിലോ? കാര്യങ്ങളെല്ലാം നല്ല ഊർജത്തോടെ നടക്കുമെന്നതാണ് ആടിനെ ശകുനം കണ്ടാലുള്ള ഗുണം. മാത്രമല്ല, ഏത് കാര്യത്തിനും ശക്തമായ അടിത്തറ ഉണ്ടാവുമെന്നതാണ് ആടിനെ ശകുനം കാണുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവരൊന്നുമല്ലാതെ മൂങ്ങയാണ് ഇനി നിങ്ങളുടെ ശകുനമെങ്കിൽ മരണം കേൾക്കാനായിരിക്കും നിങ്ങളുടെ വിധി. അതുകൊണ്ട് തന്നെ മരണത്തിൻ്റെ കാവൽക്കാരൻ എന്നാണ് പലപ്പോഴും മൂങ്ങ അറിയപ്പെടുന്നത്. കാക്കയെ ശകുനം കാണുന്നത് വളരെ നല്ലതാണ്. വിരുന്നുകാർ വരുന്നതിന് മുന്നോടിയായാണ് പലപ്പോഴും കാക്കയെ പലരും കണക്കാക്കുന്നത്. മാത്രമല്ല, പല കാര്യങ്ങൾക്കും യാതൊരു ശകുനപ്പിഴയുമില്ലാതെ കാര്യങ്ങൾ നടക്കാൻ കാക്കയെ ശകുനം കാണുന്നത് നല്ലതാണ്. യാത്ര പോകുമ്പോൾ ശകുനം അണ്ണാനാണെങ്കിൽ സാമ്പത്തികമായി നമ്മൾ മുന്നിലാവും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി പല്ലിയാണ് നമ്മുടെ ശകുനമെങ്കിലോ? പല്ലിയാണ് ശകുന ലക്ഷണമെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പമാകുമെന്നാണ് പറയുന്നത്. ഏത് കാര്യത്തിനും പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും.